Praise the Lord. മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 38-ാം തിരുവെഴുത്ത് പ്രകാരം പറയുന്നു, അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് ഞങ്ങളോട് വിചാരമില്ലേ? ആമേൻ. ഇതിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. അവൻ യേശുവും തൻ്റെ ശിഷ്യന്മാരും സന്ധ്യയായപ്പോൾ പടകിൽ അക്കരയ്ക്ക് അവർ യാത്ര ചെയ്യുമ്പോൾ അവരുടെ യാത്രയുടെ മധ്യത്തിൽ പെട്ടെന്ന് ഒരു ചുഴലിക്കാറ്റുണ്ടായി. യേശു പടകിൻ്റെ അമരത്ത് തലങ്ങണ വെച്ചുറങ്ങുകയാണ്. അവയെ കാറ്റ് ശക്തമാണ്. പടകിനകത്ത് തിരമാല അടിച്ചു കയറാൻ തുടങ്ങി. അവൻ പടക് വട്ടം കറങ്ങാൻ തുടങ്ങി. ശിഷ്യന്മാർ നിലവിളിക്കാൻ തുടങ്ങി. എന്താണെന്നറിയാതെ അവർ നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ പടക് ഏത് നിമിഷവും മുങ്ങിപ്പോകാം. യേശു കർത്താവ് തൻ്റെ അമരത്ത് തലങ്ങണ വെച്ചുറങ്ങുകയാണ്. ദൈവമക്കളെ, വളരെ വ്യക്തമായിട്ട് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായത്തിന്റെ 41-ാം വാക്യത്തിൽ പറയുന്നു, ആമേൻ ആമേൻ, അമരം ആമേൻ അണിയമുറച്ചു, അമരമിളകി പടക് തകർന്നു. ദൈവമക്കളെ, ഒരു കാര്യം ചിന്തിക്കുക. യേശുവിൻ്റെ കൂടെയുള്ള യാത്രയാണെങ്കിൽ ഒരിക്കലും നിന്റെ പടക് തകർന്നു പോകാൻ എൻ്റെ കർത്താവ് സമ്മതിക്കത്തില്ല. അവൻ അമരത്തിൻ്റെ ആമേൻ ഹല്ലേലൂയ നിയന്ത്രണം ഏറ്റെടുത്തതിൻ്റെ ഒന്നാമത്തെ കാരണം, കാറ്റ് ശക്തമാണ്, ചുഴലിക്കാറ്റ് ശക്തമായി അടിക്കുകയാണ്. അമേ ശക്തമായി അടിക്കുന്ന ചുഴലിക്കാറ്റിൻ്റെ നടുവിൽ ഉയർന്നിരിക്കുന്ന ഭാഗമാണ് അമരം. ഈ അമരത്ത് കാറ്റടിക്കുമ്പോൾ പെട്ടെന്ന് അമരം ഒടിഞ്ഞു പോയാൽ പടക് മുഴുവൻ തകർന്നു പോകും. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ യേശു അതിൻ്റെ അമരത്തിന് നിയന്ത്രണം ഏറ്റെടുക്കണം. ഒരുപക്ഷെ പലരും പല രീതിയിൽ ചിന്തിക്കുന്ന അനുഭവങ്ങളുണ്ടാവും. ആമേൻ. ശിഷ്യന്മാരൊക്കെ അതിൻ്റെ ആമേൻ ഒത്ത നടുഭാഗങ്ങളും അതിൻ്റെ ആമേൻ ഹാലിൽ ഇരിക്കാൻ കൊള്ളാവുന്ന ഇടങ്ങളൊക്കെ അവർ കൈവശപ്പെടുത്തിയത് കൊണ്ട് യേശുവിന് പിന്നെ ആമേൻ ഹാലിൽ തലചായ്ക്കാൻ ഒരിടമില്ലാഞ്ഞത് കൊണ്ട് അവൻ അമരത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്താമെന്ന ഒരിക്കലുമല്ല. കാരണം ഈ അമരം തകർന്നു പോകാതിരിക്കാൻ യേശു കർത്താവ് ആ അമരം ഏറ്റെടുത്തത് കൊണ്ടാ പടക് തകരാതെ പോയതോ. ഞാൻ വിളിച്ചു പറയട്ടോ, പല കുടുംബങ്ങളും തകർന്നു പോകുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം നിന്റെ പടകിനകത്ത് യേശുവില്ലാത്തത് കൊണ്ടാ. ആമേൻ. യേശു അമരത്തുണ്ടായിരുന്നെങ്കിൽ ആ ഒരിക്കലും ആ കുടുംബം തകർന്നു പോകുകയില്ല.
നശിച്ചു പോകേണ്ട സ്ഥാനത്തിന് നടുവിലോ വലിയ ദൈവപ്രവൃത്തികൾ വെളിപ്പെടണമെങ്കിൽ നമുക്ക് ദൈവമായിട്ടൊരു ബന്ധം നമ്മുടെ ജീവിതയാത്രയിൽ, നമ്മുടെ ജീവിത പടകിൽ യേശു കർത്താവ് വാസം ചെയ്യുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ഹല്ലേലൂയ, നീ നശിച്ചു പോകാൻ എൻ്റെ കർത്താവ് അനുവദിക്കാതെ നിന്നെ വിടുവിക്കുന്ന ഒരു കർത്താവ് ഈ പകൽ നമ്മുടെ ജീവിതത്തിലുണ്ടെന്നോ ദൈവമക്കൾ നന്നായി തിരിച്ചറിഞ്ഞോ. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ഈ നിമിഷം നിങ്ങൾ പറ, എൻ്റെ പടകിൽ കർത്താവേ നീ ഒന്ന് യാത്ര ചെയ്യണമേ, നീ ഇല്ലാത്ത എൻ്റെ ജീവിത പടക് വളരെ ശൂന്യമായി പോകും, അത് തകർന്നു പോകുന്ന അവസ്ഥയായിരിക്കും. എൻ്റെ കർത്താവിൻ്റെ പടകിലുണ്ടെങ്കിൽ ഒരിക്കലും എൻ്റെ പടക് തകർന്നു മാറുകയില്ല, ഒരിക്കലും എൻ്റെ പടക് ശൂന്യമായി തീരത്തില്ല. ആമേൻ. ശൂന്യമാകുന്നത് മുഴുവൻ കർത്താവില്ലാത്ത പടകുകളാ. ജീവിതത്തിൽ നിരാശ അനുഭവിക്കുന്ന പടക്, ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ കഴിയാതെ നിരാശപ്പെട്ട് മുന്നോട്ട് പോകുന്ന പല അനുഭവങ്ങളെയും നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഇന്ന് ആമേൻ, ഈ നിമിഷത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മുടെ യാത്രയിൽ ആമേൻ, ഹല്ലേലൂയ, ആമേൻ, നമ്മെ നശിപ്പിച്ച് കളയുന്ന ഒരു കർത്താവിനെയല്ല നാം സേവിക്കുന്നത്. ആമേൻ, കൂടെ ഇരുന്ന അതേ സ്നേഹിതന്മാർ പോലും കർത്താവിനെ വിളിച്ചുണർത്തിയിട്ടോ അവനോട് ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് ഞങ്ങളോട് വിചാരമില്ലയോ? ഒരിക്കലും വിചാരമില്ലാത്തൊരു കർത്താവിനെയല്ല ഈ പകൽ നാം സേവിക്കുന്നത്. എന്നെയും നിങ്ങളെയും കുറിച്ച് നന്നായിട്ടറിയാവുന്ന ഒരു നല്ല കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് ദൈവമക്കളെ നിങ്ങൾ ഈ പാപനി സമയം ഒന്ന് ഏറ്റെടുക്കാൻ തയ്യാറായാൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധിയുടെ നടുവിൽ അവൻ നിങ്ങളെ രക്ഷിപ്പാൻ, നിങ്ങളെ നാശത്തിൽ നിന്ന് അത് വലിച്ചെടുക്കുവാൻ നിങ്ങളുടെ പടകിനകത്ത് ഈ ആമേൻ സമയം യേശു കർത്താവ് ഉണ്ടോ എന്ന് ഒന്ന് ശോധന ചെയ്യുന്നത് ജീവിതത്തിൽ ഏറ്റവും നന്നായിരിക്കുമെന്ന് ഓരോ വ്യക്തി ജീവിതങ്ങളും ഓർക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അതുകൊണ്ട് കർത്താവ് ഇന്ന് പകൽക്കാലം നമ്മുടെ പടകിൽ നമ്മോടൊപ്പം യാത്ര ചെയ്യേണ്ടതിന് നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, നല്ല കർത്താവേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ തൃക്കരങ്ങളിലോ ഞങ്ങളെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ, നമ്മുടെ പടകിനകത്ത് ഇന്ന് പകൽക്കാലം യേശുവിനെ പ്രവേശിക്കുന്നുവെങ്കിലോ, യേശു നിന്റെ പടകിനകത്ത് ആമേൻ ആയിരിക്കുന്നുവെങ്കിലോ, നിന്നെ സകല കഷ്ടങ്ങളിൽ നിന്നും, അതേ കാറ്റിൽ നിന്നും, അതേ ചുഴലിക്കാറ്റിൽ നിന്നും, നിന്റെ ശൂന്യതയിൽ നിന്നും ഈ പടകിനകത്ത് നിന്നെ രക്ഷിപ്പാൻ തക്കവണ്ണം യേശു കർത്താവ് എഴുന്നേറ്റോ അവൻ കാറ്റിനെയും കടലിനെയും ഒരുപോലെ ശാസിച്ചോ, അതിന് ശാന്തത വന്നെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നുവെങ്കിൽ ഈ പകൽക്കാലം നമ്മുടെ ജീവിതത്തിലോ ഒരു ശാന്തത വരുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം നമ്മെ എല്ലാവരെയും അവൻ ഒരുക്കട്ടോ. ഞങ്ങളെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ വചനത്താൽ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആമേൻ ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവപ്രവൃത്തി വെളിപ്പെടാൻ ഇടയായി തീരുമാറാകട്ടെ.